ഇനി കൊണ്ടോ കളഞ്ഞേര് അതൊക്കെ കളഞ്ഞേര്.
അല്ല കളയാനുള്ളതല്ല
ആ അമ്മ അത് കറണ്ട് ബില്ല് അതൊക്കെ അടച്ചു പോയതാ.
ഏ
അതൊക്കെ പോയതാ ഒന്നും വേണ്ടാത്തതാ. പൈസയൊന്നും അല്ല. ശരിക്കും നോക്കിയിട്ട് പറ. അമ്മ അറിയോ?
ഉം.
ഇല്ലേ? ശരിക്കും നോക്ക്.
എങ്ങനെ മോനെ പറ
ആരാ പനിയാ പനി പനി പിടിച്ചെന്ന് പനി
ഏ എന്നാ എന്നാ
പനി
പനി പനി
താലപ്പൊലിയോ
പ- താലപ്പൊലിയല്ല
താലപ്പ്
ഉം.
പനി.
പനിയോ
ആ വ്യോമം കൊണ്ടുതന്ന് എനിക്കും പനിയായി.
ഉം, ഉം.
പനിയാണോ കുറവായോ
ആ കുറയുന്നുണ്ട് കുറവുണ്ട് കഫക്കെട്ടലാ കഫം കഫം ചുമയാ കഫം കെട്ടിയിട്ട് ചുമയാന്ന് ഉം.
ഉം? ചുമ കാലാവസ്ഥ ഇതല്ലേ
ആ മഴ നനഞ്ഞാന്ന് തോന്നുന്നു
കാലാവസ്ഥയുടെ അനുസരിച്ച് കൂടിക്കൂടി വരും
ഉം. മഴ നനഞ്ഞതാ മഴ മഴ നനഞ്ഞതാന്നേ
ഉം? ഒരു മരുന്ന് മേടിച്ച് കുടിച്ച് ഭേദമാക്കണം
ആ മരുന്ന് മേടിച്ച്
ഇല്ലേ കുഴഞ്ഞു കിടക്കും
ഉം. അല്ല ഭയങ്കര ചുമയാ വൈകിട്ട് കിടക്കാൻ പറ്റില്ല
ഏ
വൈകിട്ട് കിടക്കാൻ പറ്റിയില്ല ചുമ
വെച്ച് കൂട്ടിയതല്ലേ? ആ തുടക്കത്തിലേ കൊണ്ടുപോയി മരുന്ന് മേടിക്കുമായിരുന്നേ കുറയല്ലായിരുന്നോ? തന്നെ പോകുമെന്ന് പറഞ്ഞ് വെച്ചോണ്ടിരുന്നതാ.
മരുന്ന് ചെല്ലണം
ഉം.
ഇപ്പോഴത്തെ സൂക്കേടിനൊക്കെ മരുന്ന് ചെന്നാൽ മാത്രമേ കുറയുള്ളൂ
ഉം. പഴയ പോലെ അല്ലെന്നേ ഇഞ്ചിയും കുരുമുളകൊന്നും കഴിച്ചാൽ പോയില്ല
അത് ആരംഭത്തിലേ ചെയ്യണം എന്നാൽ പെട്ടെന്ന് ഭേദമാവും അല്ലെങ്കിൽ ഒത്തിരി മരുന്ന് കഴിക്കണം
ഉം.
നമുക്ക് ആരാന്ന് മനസ്സിലായോ?
ഏ
ആരാന്ന് മനസ്സിലായോ?
ഇല്ല
അത് ശരി. ആരാന്ന് മനസ്സിലാകാതെയാണോ സംസാരിക്കുന്നേ? ഏ?
ഉം.
ആരാന്നറിയാതെയാണോ സംസാരിക്കുന്നേ?
സംസാരിക്കുന്നതിന് എന്നാ കുഴപ്പം
ആ അപ്പൊ ആരാന്ന് ചോദിക്കുന്നാലേ ആളറിയണ്ടേ?
അത് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവർ
കൂട്ടത്തിൽ പെട്ടെന്ന് പറയണ്ട. ആരാന്ന് അമ്മ ചോദിച്ചേ മനസ്സിലായില്ലല്ലോ ആരാന്ന്. ചോദിച്ചമ്മ ചോദിച്ചമ്മേ.
അമ്മയ്ക്ക് എപ്പോഴും മറന്നു പോവല്ലേ അമ്മ എപ്പോഴും മറന്നു പോവല്ലേ അമ്മ എപ്പോഴും മറന്നു പോവല്ലേ
വീ എന്നാ ഏ എൻ്റെ വീട്ടിൽ വീട്ടിൽ വരുന്ന
ഏ വീട്ടുകാർ ഉതിരക്കട്ടെ ഉതിരക്കട്ടെ
ഏ ഇതിരക്കട്ടയ
ഉം.
വല്ല പിടുത്തവും കിട്ടുന്നുണ്ടോ?
ഏ
ഉതിരക്കെട്ടോ വല്ല പിടുത്തം ഉണ്ടോ?
ഇതിരക്കട്ടയോ ഇതിരക്കട്ട ഞങ്ങളെയല്ലേ
ആ അപ്പൊ ആ ഞങ്ങളുടെ വല്ലതും ആയിരിക്കും. ആണോ? അമ്മയുടേതാണോ അത്?
പിന്നെ ഞങ്ങളൊക്കെ ഒരു കുടുംബമായിട്ട് കഴിയുന്ന
കഴിയുന്നതാ. അമ്മയുടെ മകനാണോ?
അമ്മ
ആ ആയിരിക്കും
ഉം? എന്തമ്മേ?
ഏ അതെ
അമ്മയുടെ മകനാണോ അത്? ഏത് മകനാ? പേര് പറ.
ഏതാന്ന് ഇപ്പോൾ എപ്പോഴും ഓർത്തിരിക്കുക എപ്പോഴും പറഞ്ഞോണ്ടാണ്
സാബു മോനാണോ?
എന്നാ
സാബു മോനാണോന്ന്?
സാവുമല്ല
ടോമി മോനാണോ?
അവൻ്റെ പേരെന്നാ
പേരമ്മ പറ.
ഏ?
അമ്മ പറ പേരെന്നാന്ന്.
എനിക്കറിയത്തില്ലല്ലോ.
ആര് പറഞ്ഞു?
ഏ?
പേരൊക്കെ അറിയാം, എപ്പോഴും പറയുന്നതല്ലേ.
ഏ?
എപ്പോഴും പറയുന്നതല്ലേ.
എപ്പോഴും പറയണമെന്ന് പറഞ്ഞാ ജോമോനോ?
ആണോ?
ഏ?
ആണോ?
ആ
ആ അല്ലേ
ആ ചുമ്മാ അങ്ങ് പറഞ്ഞേക്കുവാ ഓർത്താ ഓർക്കട്ടെ ഓർത്തല്ലേ.
നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ പേരല്ലേ, പിന്നെ ഞാനെങ്ങനെ തിരിച്ചു?
അല്ലേ ആ
പക്ഷെ സാ- സാബു മോനെ കണ്ടാ തിരിച്ചറിയാവല്ലോ. ഏ സാബു മോനെ കണ്ടാ തിരിച്ചറിയാവല്ലോ.
ഏ? സാവുവിനെയോ പിന്നെ അവനെ അറിയത്തില്ല.
ആ. അപ്പൊ പിന്നെ എന്തിനാ അമ്മയുടെ മറ്റേ ഈ ഇളയ മകനെ അറിയാത്തെ? പറയുമേ, ഇളയ മകനെ എന്താ അറിയാത്ത? ഈ ഇളയ മകൻ ചീത്തയായിരുന്നോ? അമ്മയുടെ സ്നേഹം ഇല്ലാത്തതായിരുന്നോ?
പിന്നെ എവിടെ പോയതായിരുന്നു?
വിവാനെ കൊണ്ടാക്കാൻ പോയതല്ലേ?
ഏ?
വിവാനെ കൊണ്ടാക്കാൻ പോയതാന്നേ.
ഇവാനെ എവിടെ കൊണ്ടുപോയതാ?
അവരെ ബസ് കയറ്റി വിടണ്ടേ സ്കൂളിൽ പോകാൻ.
പള്ളിക്കൂടത്തിലാ?
ഉം.
അവനിപ്പോൾ എവിടെയാണ് പഠിക്കണേ
അവൻ കടുത്തുരുത്തി കടുത്തുരുത്തിയിൽ
ഏ ആ, അവിടെയാണോ അതിന് നമ്മുടെ എവിടെയെങ്കിലും ഇല്ലേ
ആ ഇവിടെയെങ്ങും ഇല്ല
എത്രയിലാണ് പഠിക്കണേ
plus P D C P D C P D സിക്കല്ലേ പഠിക്കുന്നേ?
ഏ പി ഡി സിയോ?
ആ തീരാറായി.
ഏ?
തീരാറായെന്നേ.
തീരാറായോന്നോ
ഉം, തീരാറായെന്ന്.
മനസ്സിലായോന്നോ
അവൻ്റെ പഠിത്തം തീരാറായെന്നാ പറഞ്ഞത്.
ഭക്ഷണം.
ഉം.
ഭക്ഷണമല്ല അവന്റെ പഠിത്തമില്ലേ, പഠിത്തം.
ഉം. ആ.
അത് തീരാറായെന്നാ പറഞ്ഞത്.
അവൻ്റെ പഠിത്തം എത്രയിലാ? പത്തിലാ?
പന്ത്രണ്ടാം ക്ലാസ്സില്. മനസ്സിലായോ?
പിന്നെ?
ആ.
പഠിക്കാൻ മടിയില്ലല്ലോ അല്ലേ?
പഠിക്കാൻ മടിയൊക്കെ ആയിരുന്നു, ഇപ്പൊ മാറി. ഇപ്പം പഠിക്കാൻ തുടങ്ങി, ഉത്സാഹമായി. അമ്മ പ്രാർത്ഥിച്ചിട്ടാന്നാ എനിക്ക് തോന്നുന്നേ.
ഏ?
അമ്മ പ്രാർത്ഥിച്ചിട്ടാന്നാ തോന്നുന്നേ. അമ്മ പ്രാർത്ഥിക്കുന്നില്ലേ?
അതൊക്കെ ഈശോ കുറച്ച് കഴിയുമ്പോൾ എല്ലാം മാറ്റം പറ്റും.
ഉം, അങ്ങനെ മാറ്റം വരുത്തിയതാ.
അങ്ങനെ മക്കൾ ഒരു പ്രായത്തിൽ കുഞ്ഞ് ശിശുപ്രായമല്ലേ, അന്ന് അവർക്ക് ദൈവികമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിയാൽ മതി.
ശിശുപ്രായമൊക്കെ കഴിഞ്ഞ്.
പിന്നെ തന്നെയെല്ലാം മനസ്സിലാക്കാറായുള്ള പ്രായമാകുമ്പം പിന്നെ ഓരോന്നും നല്ലതായിട്ട് മനസ്സിലായിക്കോളും. വേണ്ടാത്തതൊന്നും പറ്റില്ല.
ആ വേണ്ടാത്തവനൊന്നും പോണില്ല. ശിശുപ്രായമൊക്കെ കഴിഞ്ഞു.
ഏ?
ശിശുപ്രായമൊക്കെ കഴിഞ്ഞെന്ന്.
കഴിഞ്ഞോന്നോ
കഴിഞ്ഞെന്നേ.
എന്നാ?
ശിശുപ്രായേ.
എല്ലാം കഴിച്ചോ?
വേണ്ട, ഇരിപ്പുണ്ട്, തീരട്ടെ.
ഏ എന്നാ?
ഏ? കഴിച്ചോ?
ഇല്ല, കഴിച്ചില്ല.
എന്താ വണ്ടി?
അത് മീൻ വണ്ടിയാ, നമുക്കിത് വേണ്ട.
എന്താ മീനാ മീനാണ്
ഉം, ആ മീനാ മീനാ.
വേറെ
മീൻ മേടിക്കണോ? ഏ?
മീനുണ്ടമ്മ ഇരിപ്പുണ്ട്, അതുകൊണ്ട് വേണ്ട നമുക്ക്.
അവിടെ അവിടെ കെട്ടോണ്ട് കിടക്കുക ചെല്ലു മീൻ മേടിക്കാൻ ചെല്ലുന്നോർത്ത്.
ഉള്ളതൊക്കെ തീരട്ടെ
ആ പുള്ളി നമുക്കിന്ന് വേണ്ട.
ഉം.
കുറച്ച് നേരം കഴിയാൻ മാറിപ്പോവും.
ആ പൊക്കോളും.
ആ പോവുക.
ആ പോവാ. അപ്പൊ കണ്ണ് കാണാല്ലേ?
പിന്നെ
ഏ
കണ്ണ് നന്നായിട്ട് കാഴ്ച എടുത്തിട്ട് പറയും കണ്ണിന് കാഴ്ചയില്ലെന്ന്.
ആര് പറ ഓ.
അമ്മ പറഞ്ഞ. പോയി
പോയി പോയി.
ഉം.
ഉം. കഴിക്ക് പല്ലിനടെ കയറുന്നുണ്ടോ
ഒരു മീൻ മേടിക്കാനുള്ള പല സ്ഥലമല്ലേ അങ്ങോട്ട് അതിലേക്ക് പോകണം ഒരു സ്ഥലത്ത് നിന്നാൽ മീൻ കിട്ടുമോ മീൻ കൊടുക്കും മേടിക്കുമോ
ഉം. ഉം. മൂക്കടി പോയില്ലേ?
ഏ?
മൂക്ക് കടി പോയില്ലേന്ന് മൂക്കിൻ്റെ കടി പോയില്ലേന്ന്.
എന്നാ? മൂക്കുകടിയോ?
ആ.
ഇല്ല.
തണുപ്പായപ്പോഴത്തേനാണല്ലോ. കഴിക്ക്, പിടിച്ചോണ്ടിരിക്കുന്ന കഴിക്കാതെ.
ഞാൻ വർത്താനം പറയണ്ടല്ലേ?
എന്നാ പറഞ്ഞ?
കഴി
കഴിക്കാൻ കഴിച്ചു തീർക്കാൻ വേഗം.
മതി.
അതിന് അത് ഇച്ചിരി കൂടെ ഉള്ളു, തിന്നോ. തിന്നാനുള്ളതേ തന്നിട്ടുള്ളൂ, കളയാനുള്ളതൊന്നും തന്നിട്ടില്ല. പോട്ടെ.
ശകലല്ലേ ഉള്ളു, അത് കഴിച്ചോ.
ഏ?
അത് ശകലല്ലേ ഉള്ളൂ, അതും കൂടെ കഴിക്കാനേ.
എനിക്ക്
അതും കൂടെ കഴിക്കാൻ ശകലല്ലേ ഉള്ളൂ കഴിക്കാൻ.
ആ
അതും കൂടെ കഴിക്കാൻ.
ഇതോ ഇത് വേണ്ടാഞ്ഞിട്ട്.
ആ. ആ.
കൊണ്ടേ അരിഞ്ഞുണക്കാൻ അല്ലേ?
ചക്കപ്പഴല്ല.
ആ.
ചക്കത്തോളയല്ല, കപ്പയാ.
കപ്പയാന്ന് കേട്ടോ.
ഏ?
ആ കൂടിനകത്തൊക്കെ വെച്ചിരിക്കുന്ന കപ്പയാന്ന്.
ആ കപ്പ അവിടെ കൂടിനകത്ത് വെച്ചാണ്.
അതൊക്കെ ഏ?
അതാരാ കൂടിനകത്ത് കൊണ്ട് വെച്ചേ? അതാരാ കൂടിനകത്ത് കൊണ്ട് വെച്ചേ?
അതൊക്കെ ഞാനാ എടുത്ത് വെച്ചത്.
അത് എവിടുന്ന് കിട്ടി കപ്പ?
ആ കപ്പ ഇവിടെ വാട്ട ഉണങ്ങിയുണ്ടായിരുന്നു.
ആ എനിക്കറിയത്തില്ല, ഇവിടെയൊന്നും കപ്പ നടാറില്ലല്ലോ.
ഈ ആണ്ടിലല്ലല്ലേ അത് കഴിഞ്ഞത്തെ കപ്പ ഇന്നത്തെ കപ്പയാ.
ആ കഴിഞ്ഞ എന്നിട്ടൊന്ന് ഇച്ചിരി കുറച്ച് വേവിക്കായിരുന്നല്ലോ കിട്ടിയിരുന്നെങ്കി.
ഈ കൊല്ലത്തെ കപ്പയല്ല കഴിഞ്ഞ കൊല്ലത്തെ കപ്പ.
ഇപ്പോഴേ എന്നാ ഇങ്ങോട്ട് ഇച്ചിരി എടുത്തതാ, ഞാനും കൊണ്ടേ പുഴുങ്ങട്ടെ.
ഏ?
ഇങ്ങോട്ട് എടുത്തതാ, പുഴുങ്ങട്ടെ.
കഴിഞ്ഞ കൊല്ലത്തെ കപ്പയാണ് കൂടിനകത്ത് എടുത്ത് വെച്ചാണ്.
ഏ
പാത്രം തിരികെ എടുത്തു.
അമ്മ എടുത്തതാ, എനിക്ക് കപ്പയാന്ന് തോന്നണില്ല.
ഞാൻ എന്തിനാ എടുത്തതല്ലേ?
ആ, അത് കപ്പയാന്ന് എനിക്ക് തോന്നണില്ലെന്നേ.
അമ്മ വേറെ ഏതാണ്ടൊക്കെ തുണി ഏതാണ്ടൊക്കെ പൊതിഞ്ഞ് കെട്ടി വെച്ചിരിക്കുന്നതാ.
ഉവ്വ് ഉവ്വ്.
ആ എന്നാ നോക്കിക്കേ കപ്പയാണോ ഇല്ലയോന്ന്.
തുണിയൊന്നും അതിനകത്ത് കെട്ടിയില്ല
ഇവിടെ കൊണ്ട കപ്പ വെക്കേണ്ട കാര്യമുണ്ടോ?
ഏ
കപ്പ ഈ മുറി കൊണ്ട് വെക്കേണ്ട കാര്യമുണ്ടോ?
കപ്പയുടെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ത- ഇറക്കി വെച്ച് വെച്ച് മടുത്തിട്ട്
ആണോ?
കപ്പ ചാക്കിനകത്തല്ലേ കെട്ടി വെക്കുന്നത്
ഒരു കപ്പ ഇങ്ങോട്ട് എടുക്ക് ഞാനൊന്ന് തിന്നട്ടെ. ആ കപ്പയുണ്ടോ?
ഇത് വസ്ത്രം
ആ അതല്ല ഞാൻ പറഞ്ഞത് കപ്പയില്ലെന്ന്. കപ്പയുണ്ടെ ഇങ്ങോട്ട് എടുക്ക് തിന്നട്ടെ. അമ്മയ്ക്ക് അമ്മയുടെ പണ്ടത്തെ കപ്പ ചീവി ഉണങ്ങിയതിന്റെയൊക്കെ ഓർമ്മയാ. ഉണ്ടോ അമ്മേ കപ്പ? കപ്പയുണ്ടോ?
നോക്കട്ടെ
ആ അതാ കപ്പയാണോ? ആണോ?
എന്നാ
അതും തുണിയാ.
ഉം?
തുണിയാ.
ഏ?
തുണിയാന്നേ കപ്പയൊന്നുമില്ല.
തുണിയേ
തുണി തുണി വസ്ത്രം.
ആണോ ഇതാ കല്ല് പോലെയാണല്ലോ ഇത്
ആ കല്ലൊന്നും അല്ല അമ്മ തന്നെ എടുത്ത് നോക്കിക്കോ. കണ്ടോ? അതാണോ കപ്പ?
ഇത് തലോണൊക്കെ പിന്നെ
എല്ലാം വലിച്ചു കീറി. തലയണ കവിയനൊന്നും ഇനി ഇപ്പൊ ഇല്ലാണ്ടായി. എല്ലാം വലിച്ചു കീറി.
അത് വലിച്ചു കീറുന്നല്ല തന്നെ വീർത്തുണ്ടോ
തന്നെ കീറിപ്പോരുന്നല്ലേ?
തന്നെ കയറി തന്നെ കയറി മടങ്ങുന്നതല്ലേ
ഒരു പ- ഒരു സമയം കഴിയുമ്പോൾ അത് പോവും
ആ തന്നെ കയറി കൂടിനകത്തിരിക്കുവാ.
മുറിക്കകത്തിരിക്കുമല്ല അത് അന്നേരം എടുത്ത് വെക്കണതാ
ആ ആ ഇതൊക്കെ എന്നതാ എന്റെ ദൈവമേ.
പഴഞ്ചനിക്ക് ആവശ്യപ്പെട്ട എടുക്കാമല്ലോ
ആ പഴന്തുണി. ആ
അത് പുതപ്പല്ലേ
അത് കപ്പയാണത്. ഇതാണോ അമ്മേ കപ്പ?
ഇത് ഇതുമല്ല പത്ത് പത്ത്
ഇതുമല്ല. അപ്പം കപ്പ ഇവിടെ ഇല്ല. കപ്പ പറന്നു പോയി അല്ലേ?
ഉം.
കപ്പ പോയി. അമ്മ ആർക്കാണ്ടും കൊടുത്തു. സാവിച്ചേട്ടായിക്ക് കപ്പ കൊടുത്തോ?
ഏ
സാവിച്ചേട്ടായിക്ക് കൊടുത്തോ കപ്പ?
ആ
ഉം, അവനും കൊടുത്തില്ല
സാബു മോന്
ആ എന്നാ സാവച്ചേട്ടായൊക്കെ കൊടുത്തു കാണും
ആണോ?
ഏ
സാബു മോന് കൊടുത്തതാണോ കപ്പ?
അമ്മ ഓർ
അവന് കൊടുത്തോ ഞാൻ ഓർക്കണില്ല
ആ എന്നാ കൊടുത്തിട്ടുണ്ട്.
ആ എന്നാ അതാ എന്നാ അതാ ഉം.
അതാ അതാ ഇവിടെ ഇല്ലാത്തത്. എന്നാ അങ്ങനെ ആയിരിക്കും അല്ലേ? ഞങ്ങളില്ല ഇവിടെ ഇല്ലാഞ്ഞ സമയത്ത് കൊടുത്തു വിട്ടു.
എന്നാണോ
ആ എന്നാ കൊടുത്തു വിട്ടു മോനെ.
ഉം.
ആ കപ്പയൊക്കെ കൊടുത്തു വിട്ടു.
പിന്നെ കപ്പ നോക്കിയാൽ കാണുമോ
അവനങ്ങനെ കൊണ്ട് അവനങ്ങനെ
കപ്പ നോക്കിയാ കാണുമോ? സാബു ചേട്ടായി കപ്പപ്പുഴുക്കൊക്കെ ഇഷ്ടമാണല്ലോ, അത് അമ്മയ്ക്കറിയാം.
ഉം.
അവനങ്ങനെ കൊണ്ടുപോയി
അതുകൊണ്ട് കൊടുത്തു വിട്ടതാ. ഉം.
അത് വേറെ വല്ലവരും വന്നെടുത്തോണ്ട് പോയോ നീ
അതോ വേറെ വല്ലവരും വന്ന് എടുത്തോണ്ട് പോയോ?
ഉം?
അത് വേറെ വല്ലവരുമാണോ എടുത്തോണ്ട് പോയത്?
വേറെ ആരും എടുത്തോണ്ട് പോകാൻ പുറത്തിട്ടില്ലല്ലോ
ആ ആ അകത്തിരുന്ന് എടുക്കാൻ മക്കൾക്ക് അതിന് അവകാശമുണ്ടല്ലോ.
ഉം.
അങ്ങനെ വന്ന് എടുത്തോണ്ട് പോയതായിരിക്കും.
ഉണങ്ങി ഇവിടെ കെട്ടി വെച്ചേക്കുമായിരുന്നല്ലേ ഏ
എന്നാ
ഉണങ്ങിയിട്ട് ഇവിടെ കെട്ടി വെച്ചേക്കുമായിരുന്നോ കൂടിനകത്ത്?
ആ
ഉണങ്ങി ഇവിടെ കെട്ടി വെച്ചിരിക്കുവായിരുന്നോന്ന്.
അതെ.
ആ
ആ അപ്പം അത് അമ്മ അറിയാതെ ആരാ അടിച്ചോണ്ട് പോയേ?
അപ്പൊ തിന്നാൻ മോഹമുള്ളവർ കൊണ്ടുപോയി അല്ലേ?
അത് ഓരോ ഓരോ അവസരത്തിലല്ല വരെയല്ലേ ഇരിക്കുള്ളൂ ഇപ്പോൾ ഒന്നൊന്നര രണ്ട് കൊല്ലമായി.
ആ ആ അപ്പൊ കുത്തം കയറിയൊക്കെ പോയി അല്ലേ അല്ലേ?
പിന്നെ കപ്പ ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കുമോ
ഇരിക്കുവോ?
ആ പുത്തൻ കയറി പോയി കാണും ആ ആ ആ
അപ്പൊ അമ്മ അതെടുത്ത് നേരത്തെ കൊടുത്തു വിട്ടു തിന്നാൻ ആവശ്യമുള്ളവർക്ക്. ആ ഇവിടെ ഉള്ളവർക്ക് ആർക്കും വേണ്ടല്ലോ.
ഇവിടെ എന്ന് പറയുമ്പം വേറെ സൈസല്ലേ
എന്റെ ബുഷൊക്കെ എടുത്തുകൊണ്ട് വെച്ചിരിക്കുവാ.
അതാണ്ട് ഇതിനകത്ത് ഇട്ട് വെക്കുന്നു
ആരാണ്ട് ഇതിനകത്ത് ഇട്ട് വെച്ചിരിക്കുവാ. അമ്മയുടെ തലമുടി കെട്ടാനാണോ? ഏ അമ്മയുടെ മുടി കെട്ടാനാണോ?
ഏ? ഇതൊന്നും മുടി കെട്ടാനൊന്നുമല്ല.
ആ.
ഇതൊക്കെ വല്ല വെക്ക ഇട്ട് വെക്കുമ്പം കൂടെ വെക്കാനാ
ഉം. ഉം. ഇനി എന്നാ ഉള്ളത്? വല്ല പലഹാരം ഉണ്ടോ? പലഹാരം വല്ലതും ഉണ്ടോ?
ഏ?
പലഹാരം.
എവിടെ? എവിടുന്ന്?
ഇന്നാള് കുറെ പലഹാരമൊക്കെ കിട്ടിയായിരുന്നു കൂടിനകത്തുനിന്ന്.
എവിടുന്ന്?
ഈ കൂടിനകത്തുനിന്നൊക്കെ.
ആര് തന്നു?
ആ ഞങ്ങൾ തന്നതൊക്കെ അമ്മ പൊതിഞ്ഞു കെട്ടി വെച്ചേക്കുമായിരുന്നു അങ്ങനെ വല്ലതും ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ. അതെന്നതാ?
ഇതൊക്കെ ഏതാണ്ട്.
ആ കറണ്ട് ബില്ലാ കേട്ടോ കറണ്ട് ബില്ല് എടുത്തുകൊണ്ട് വെച്ചിരിക്കുക.
ആ ഇല്ല പഴയ ബില്ല്
ആ ഉം.
അത്യാവശ്യത്തിനുള്ള
അത് പഴയ കറണ്ട് ബില്ലാ
ഉം.
എന്നാന്ന് അറിഞ്ഞില്ല
എന്നതാന്ന് അറിയണ്ട മറ്റേ ലേസ് മേടിച്ച് വെച്ച് കൊടുക്കണതാ അതിന്റെ ബാ കൂട് വരെ പൊതിഞ്ഞു കെട്ടി വെച്ചിട്ടുണ്ട് ഉം.
ഉം.
ഇത് പള്ളിയിൽ നിന്ന് കിട്ടിയതാണ്
പള്ളിയിൽ നിന്ന് കിട്ടിയതല്ല വിവാൻ കൊണ്ട് തന്നതായിരിക്കും വിവാൻ അവൻ
ആരാ
അതുപോലെ
തിന്നാൻ ഇടയ്ക്ക് മേടിക്കും അപ്പൊ അമ്മയ്ക്ക് തരാറില്ലേ
ഏ
അത് വല്ലതും കൂ കെട്ടി വെക്കാൻ ഇട്ട് വെക്കാനായിട്ട് എടുത്തോണ്ട് വന്നതായിരിക്കും.
കുറച്ച് തീറ്റ അല്ലല്ല അവൻ കൊണ്ട് കൊടുക്കാറുണ്ട്.
അല്ലെന്നേ അതിൻ്റെ കൂടെ.
ആ അവിടെ കൂടോടെയാന്നേ ചിലപ്പോൾ ഇങ്ങോട്ടാ കൊടുക്കണത്. അപ്പൊ ആ കൂടെ എടുത്ത് വെച്ചതാ. അവൻ കുറച്ചെടുത്തിട്ട് കൂടോടെ ഇങ്ങോട്ട് കൊടുത്തേക്കും.
അതിനെതിരെ അത് പുതപ്പ് പൊതിഞ്ഞ് കെട്ടി വെച്ചാണേ.
എല്ലാം പൊതിഞ്ഞ് കെട്ടി വെക്കുക.
വള്ളി വള്ളിയിട്ട് കെട്ടിയേക്കണേ.
ഈ പുതപ്പ് എന്തിനാ കെട്ടി വെച്ചിരിക്കുന്നേന്ന് ഈ പുതപ്പ് എന്തിനാ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നേന്ന്
ഉം. ഇത് പുതപ്പായിരിക്കും പുതപ്പാണോ
ഏ ആ പുതപ്പാ അത് അതിനകത്ത് വല്ല കാശും ഉണ്ടോ കാശ് വല്ലതും ഉണ്ടോ?
ഉം? കാശോ?
ആ.
എവിടുന്ന്?
അമ്മയുടെ കാശ് വല്ലതും പഴയ മക്കൾ വല്ലതും തന്നത് വല്ലതും ഇരിപ്പുണ്ടോ?
എനിക്കൊരു കാശുമില്ല.
കാശും ഇല്ലല്ലേ? ആരും ഒന്നും കൊടുക്കണമില്ല.
ഇത് പുതയ്ക്കണതാ.
ഏ?
ഇത് പുതയ്ക്കണതാ.
ഇത് പുതയ്ക്കണതാ. പിന്നെ എന്തിനാ ഇത് കെട്ടി വെച്ചിരിക്കുന്നേ?
അതിപ്പം പുതയ്ക്കാനുള്ളതല്ല.
പിന്നെ?
മുട്ടുമഴയത്ത് തണുപ്പത്താ
ആ തണുപ്പത്ത് പുതയ്ക്കാനുള്ളതാണ്. ഉം, എല്ലാം അറിയാം. അതിന് ഓരോ എടുത്ത് മാറ്റി വെച്ചേക്കുവാ.
അല്ലേ കട്ടിലേ കട്ടിലേ വിരിച്ചേച്ച് കിടക്കാം.
ആ കട്ടിലേ വിരിച്ച് വെച്ച് കിടക്കാം അല്ലെങ്കിൽ.
ഇതിന് പുറത്ത് വേറെ ഇട്ട്.
ആ.
ഓരോന്നും ത ആവശ്യപ്പെടുമ്പം തപ്പി നടന്നാൽ കിട്ടുമോ
കിട്ടും അതൊക്കെ സൂക്ഷിച്ചു വെക്കണം. ഉം, ഇനി എന്നാ തപ്പണേ? ഏ?
ഉം?
ആണ്ട വള്ളി ആണ്ട കിടക്കണം.
അയ്യോ
ദേ കിടക്കണം. അതിനകത്തല്ല. ആ.
അതില്ല ആ
തുവാലയല്ലേ തുവാലയല്ലേ
ഏ
തുവാലയല്ലേ തുവാല ആ ഞാൻ ചോദിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ലെന്ന് തോന്നുന്നു
തൂവാലയാ
ഉം.
പാണ്ട് പാണ്ട് വീഴിയല്ലാത്ത തൂവാലയാ
ഉം. ആ പാണ്ട് വീണിട്ടുണ്ട്.
ഉം.
എന്നിട്ടാണ് പാണ്ട് വീഴിയല്ലാത്ത തുവാലയാന്ന് പറയുന്നത്.
അത് മടക്കി വെച്ച് വെച്ചേ
തൊട്ട് കഴിയുമ്പോൾ മറ്റേ എല്ലാത്തിലും
ഉം. ഇപ്പോൾ ഉപയോഗിക്കുന്നൊന്നുമില്ല. ഏഴ് വർഷമായിട്ട് ഉപയോഗിക്കാതിരുന്നിരുന്ന എല്ലാം പൊടിയൊക്കെ പറ്റി എടുത്ത് കത്തിച്ച് കളഞ്ഞേക്കാം. ഇപ്പം അതൊന്നും ഉപയോഗിക്കുന്നില്ലല്ലോ. എടുത്ത് കത്തിച്ച് കളഞ്ഞേക്കട്ടെ.
എന്താ
ഇതെല്ലാം എടുത്ത്.
എന്തോ
ആ ഈ പഴന്തുണികളൊക്കെ എടുത്ത് കത്തിച്ച് കളഞ്ഞേക്കാന്ന്.
അതവിടെ ഇരിക്കട്ടെ വല്ല വരുന്നതിനൊക്കെ ആവശ്യപ്പെട്ട് എടുക്കാം
ആ അങ്ങനെ വെച്ചേക്കുവാണോ?
എന്നാലും പിന്നെ എവിടെയാണ് പോണേ
അത് ശരിയാ. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് പഴന്തുണി.
വഴുതണി കാശ് കൊടുത്താൽ കിട്ടുകയില്ല
കിട്ടിയേല കേട്ടോ.
ഉം.
പഴന്തുണി കാശ് കൊടുത്താൽ കിട്ടിയേല.
ഏതെങ്കിലും ആവശ്യം വരുമ്പോൾ ഒരെണ്ണം എടുത്ത് വെക്കാൻ അന്നോളം പറ്റിയല്ല വേറൊന്നും
ഉം.
ഉം.
ആരോടും ചോദിക്കുകയും വേണ്ട
ഉം.
പൈസയും കൊടുക്കണ്ട ഇതെന്നാ
അതെന്നതാമേ?
ഏതാണ്ടൊക്കെ ചെയ്തിട്ടാ
ആ കറണ്ട് ബില്ലാണോ?
ഉം.
ഉം.
അത് ദൂരക്കളാ
അത് കളഞ്ഞേര്. ഇങ്ങോട്ടാ കളഞ്ഞേര് അതൊക്കെ കളഞ്ഞേര്.
അല്ല കളയാനുള്ളതല്ല
ആ അമ്മ അത് കറണ്ട് ബില്ല് അതൊക്കെ അടച്ചു പോയതാ.
ഏ
അതൊക്കെ പോയതാ ഒന്നും വേണ്ടാത്തതാ. പൈസയൊന്നും അല്ല. ഇങ്ങോട്ടാ ആ കളഞ്ഞേക്കാം.
ആ ഇവിടെ വെച്ചേക്കാം
ആ കറണ്ട് വിൽപ്പത്രാന്ന് ഓർത്തോണ്ടാ.
അമ്മയുടെ എന്തോ രേഖ
കറണ്ട് കഴിയുമ്പോൾ പിന്നെ ഒടുവിൽ ആവശ്യം വന്നു കഴിഞ്ഞാൽ അന്നേരം എവിടെ പോകണം
ഉം. എല്ലാം സൂക്ഷിച്ചു വെക്കുക. കപ്പയും കിട്ടിയില്ല ഒന്നും കിട്ടിയില്ല. കപ്പയും കിട്ടിയില്ല ഒന്നും കിട്ടിയില്ല.
കപ്പ
കപ്പ കപ്പ.
കപ്പയില്ല ഇല്ലാഞ്ഞ
ആ ഇല്ലായിരുന്നു. അമ്മയല്ലേ പറഞ്ഞു ഉണ്ട് ഉണങ്ങിപ്പോ വെച്ചിരിക്കുന്നതാന്ന് ആ കൂടിനകത്തൊക്കെ.
ഞാനും കപ്പ വെച്ചിട്ടില്ല അന്ന് കപ്പ വെച്ചെന്നു
ഏ? ഉണ്ട് ഇപ്പൊ ആണ്ടെല്ലാം മാറി.
അമ്മ പറഞ്ഞു കൂടിനകത്ത് കപ്പയുണ്ടെന്നല്ലേ പറഞ്ഞു
കപ്പയൊന്നും വെച്ചില്ല
എന്നാ പിന്നെ ചക്കയാണോ വെച്ചത്? ഇടയ്ക്ക് പറയും ചക്കയാന്ന്. ചക്കയെല്ലാം കൂടെ പറിച്ച് ഉണങ്ങി കെട്ടി വെച്ചിരിക്കുന്നതാന്ന്.
ആര് കപ്പ അങ്ങനെ വെച്ചേക്കാൻ
കപ്പ അങ്ങനെ വെച്ചേക്കാൻ കൊള്ളുവോ?
അതൊക്കെ ഉപയോഗിക്കുമല്ലാതെ ഒരു കണക്കുണ്ട് ആ കണക്കിന് ഉപയോഗിച്ച് അല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റും ഇതൊക്കെ വെച്ച് കിടക്കണ്ട.
എല്ലാം ചുരുട്ടി ചുരുട്ടി വെക്കുക.
അതിനകത്തിനാ കിട്ടുന്നേ?
ഉം?
കിട്ടുന്നതിനകത്തിനാ കിട്ടുന്നത്?
കെട്ടുന്നത് എന്തിനാന്ന്?
ഉം?
കെട്ടുന്നത് എന്തിനാന്ന്?
എന്നാ
കെട്ടി വെക്കുന്നത് എന്തിനാന്ന്?
അല്ലാതെ ഊർന്നു പോവും
ഊർന്നു പോവും.
ആവശ്യപ്പെടുമ്പം അഴിച്ചെടുത്താൽ പോരെ.
ഉം. അയ്യോ എത്ര പ്രാവശ്യം അതൊക്കെ നോക്കുന്നേ. ഞാൻ കിടക്കട്ടെ. അമ്മ ഇന്ന് അതും കൊണ്ടിരിക്കുവോ. കപ്പയും ഇല്ല ചക്കയും ഇല്ല ഒന്നുമില്ല.